കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയിലേക്ക് സ്റ്റീവൻ ജവാറ്റിക് അല്ലെങ്കിൽ അതുപോലെ ഒരു ടോപ്പ് ക്വാളിറ്റി സ്ട്രൈക്കർ വരുമെന്ന് ഞാൻ തന്നെ എന്റെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ച് വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചില റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു അപ്ഡേറ്റ് കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്ഡേറ്റ് അല്ല, റിപ്പോർട്ട് എന്ന് പറയുന്നതായിരിക്കും ശരി. കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ സീസണിന് മുമ്പ് ഓസ്ട്രേലിയയിൽ നിന്ന് കൊണ്ടുവന്ന കഴിഞ്ഞ സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ വിദേശ സൈനിങ് ആയിട്ടുള്ള ജോഷ്വാ സിറ്റീരിയോയ്ക്ക് കഴിഞ്ഞ സീസണിൽ പ്രീ സീസൺ മത്സരത്തിനിടെ പരിക്ക് പറ്റി ഒരൊറ്റ കളി പോലും കളിക്കാൻ പറ്റാതെ പുറത്തു പോകേണ്ട അവസ്ഥ വന്നായിരുന്നു. ഈ ഒരു സീസൺ തുടങ്ങുന്നതിന് മുമ്പും പ്രീ സീസണിൽ വെച്ചിട്ട് ജോഷ്വാ സിറ്റീരിയോയ്ക്ക് പരിക്കേറ്റ് പുറത്തു പോകുന്ന അവസ്ഥ നമ്മൾ കണ്ടു. പക്ഷേ പരിക്കിൽ നിന്നും മുക്തനായി അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം പരിശീലനം ആരംഭിച്ചിരിക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ കിട്ടുന്ന അപ്ഡേറ്റ്. അത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ട്രെയിനിങ് വീഡിയോകളിൽ നിന്നും നമുക്ക് വ്യക്തമാവുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ജോഷ്വാ സിറ്റീരിയോ കൂടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിലേക്ക് മടങ്ങി വരുമ്പോൾ പുതിയൊരു വിദേശ സ്ട്രൈക്കർ ഇനി വരുമോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായി അവിടെ നിൽക്കുകയാണ്. പ്രതീക്ഷകൾ ഏറെക്കുറെ മങ്ങിയെന്ന് വേണമെങ്കിൽ വിശ്വസിക്കാം. പക്ഷെ ഒരു സർപ്രൈസ് ഇപ്പോഴും എവിടെയൊക്കെയോ എന്തൊക്കെയോ പോലെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരിൽ ഞാനും പ്രതീക്ഷിക്കുന്നുണ്ട്.